എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്ന് ഒരു യാത്രയുടെ തുടക്കമാണ്. ഈ യാത്രകൾ എപ്പോഴും മധുരകരമായ ഓർമ്മകളാണ് സമ്മാനിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ. ഞാൻ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും എൻ്റെ കൂടെ ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾ ഉണ്ടാവാറുണ്ട്. ഇന്ന് എൻ്റെ ഒപ്പം യാത്രയ്ക്ക് എൻ്റെ സുഹൃത്തും സഹപാഠിയുമായ സജേഷാണ് എൻ്റെ കൂടെ ഉള്ളത്. എൻ്റെ ബിസിനസ് പാർട്ട്ണർ കൂടിയാണ് കേട്ടോ ആൾ. ഞങ്ങളുടെ സൗഹൃദത്തിന് 33 വർഷത്തെ പഴക്കമുണ്ട്. ഈ യാത്രയിലേക്ക് സജേഷിനെയും ഒപ്പം നിങ്ങളെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഈ യാത്ര യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഇതേമാതിരി യാത്ര പോകുമ്പോൾ എന്തെങ്കിലും ഉപകാരം ഈ വീഡിയോയിൽ നിന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ യാത്ര കാശ്മീരിലേക്കാണ്. കാശ്മീരിനെ പറ്റി കേട്ടറിവുള്ളൂ, കണ്ടറിവില്ല. അപ്പോൾ കാശ്മീർ ആസ്വദിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ യാത്ര ഞങ്ങൾ പുറപ്പെടുന്നത്. ഇന്ന് ഞങ്ങൾ പോകുന്നത് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഡൽഹിയിലേക്കും, ഡൽഹിയിൽ നിന്നും ട്രെയിൻ മാർഗം ഉദ്ധംപൂര്, ഉദ്ധംപൂരിൽ നിന്നും ബസ്സോ അതല്ല എങ്കിൽ എന്തെങ്കിലും ടാക്സിയോ അങ്ങനെ വിളിച്ചിട്ട് ബനിഹാൾ എന്ന സ്ഥലത്തേക്ക്. അങ്ങനെയാണ് ബനിഹാളിൽ നിന്നും ശ്രീനഗർ. ഇങ്ങനെയാണ് നമ്മുടെ യാത്ര. ബനിഹാളിൽ നിന്നും ശ്രീനഗറിലേക്ക് ഞങ്ങൾ ട്രെയിനിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ടാക്സിയിലാണ് ഉദ്ദേശിക്കുന്നത്. അത് അവിടെ ചെന്നിട്ട് അവിടുത്തെ സാഹചര്യം പോലെ ഞങ്ങൾ പ്ലാൻ ചെയ്യും. ഞങ്ങൾ ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ ബോർഡിംഗ് പാസ് നമ്പർ ഞാൻ പറഞ്ഞുതരാം.
CT CT
CT 8U
8U GT.
GT.
Continue.
Continue. Select. Continue. Continue.
Continue.
Continue.
Accept.
Accept. Boarding pass വന്നു ഞങ്ങളുടെ. ഇപ്പോൾ രണ്ട് ബോർഡിംഗ് പാസും കിട്ടി. ഓക്കെ, തന്നെ ക്ലോസ് ആയിക്കോളൂ. ഹോമിലേക്ക് നോക്കാം. ബോർഡിംഗ് പാസ് നമുക്ക് വേണമെങ്കിൽ ഈ മെഷീനിൽ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ അവരുടെ ഓഫീസിൽ തന്നെ അവർ പ്രിൻറ്റ് ചെയ്ത് തരും കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ തൊട്ടടുത്തുണ്ടാവും, അവിടെ പ്രിൻറ്റ് ചെയ്ത് തരും. ബോർഡിംഗ് പാസ് എടുത്തതിന് ശേഷം സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ലോഞ്ചിൽ ഭക്ഷണം കഴിക്കാൻ കയറി. അപ്പോൾ അതൊരു കഥയാണ്, നമുക്കത് ഞാൻ പറഞ്ഞു തരാം, ഒഴിവ് സമയത്ത് പറഞ്ഞു തരാം. ലോഞ്ചിൽ കയറുന്ന കാര്യങ്ങളും എങ്ങനെ ലോഞ്ച് ആക്സസ് ചെയ്യാന്നുള്ള കാര്യങ്ങളും. ഒന്ന് രണ്ട് അബദ്ധം പറ്റുമ്പോൾ നമ്മളത് പഠിക്കുകയുള്ളൂ. അങ്ങനെ ഇവനൊരു വില്ലനായി. പവർ ബാങ്ക് അത് ലഗേജിൽ കയറ്റി വിട്ടു. അവർ പിടിച്ച് രണ്ടാമത് കയ്യിലെടുത്തത്.
ഇപ്പോൾ പവർ ബാങ്ക്, ലാപ്ടോപ്പ് കാര്യങ്ങളൊന്നും ലഗേജിൽ വെക്കാൻ പാടില്ല കേട്ടോ.
ലഗേജിൽ.
ലഗേജിൽ ഹാൻഡ് ബാഗിൽ വെക്കാം, കൊണ്ടുവരാം. ഇതിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഫൈനലി ബ്രിഡ്ജിലേക്ക് കയറി ഇങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറാണ്. പണി കിട്ടി. ഏറ്റവും ലാസ്റ്റ് ഞങ്ങളായിരിക്കും VIP. അല്ല, ഇഷ്ടംപോലെ തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ആൾക്കാർ പറഞ്ഞോളൂ. ഞങ്ങൾ അവസാനം കയറി. നല്ല പൂരത്തിന് തിരക്കാ. ഞങ്ങൾ ഫ്ലൈറ്റിനകത്ത് കയറി, സീറ്റൊക്കെ സെറ്റായി, എല്ലാം ഓക്കെ ആയി, അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ആ ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഈ ക്രെഡിറ്റ് കാർഡ് നമുക്ക് ലോഞ്ച് ആക്സസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഞാൻ ആദ്യം ഓൺലൈനിൽ ചെക്ക് ചെയ്തൊക്കെ പറ്റുന്നൊക്കെ വിചാരിച്ചു. IRCTCയുടെ SBIയുടെ ക്രെഡിറ്റ് കാർഡാണ്, ഇത് പറ്റില്ല. പ്ലാറ്റിനം കാർഡാണ്. പ്ലാറ്റിനം കാർഡ് എല്ലാം പറ്റുന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ പോയത്. പക്ഷേ എനിക്ക് പറ്റിയില്ല, ഈ ക്രെഡിറ്റ് കാർഡിന് പറ്റിയില്ല. പക്ഷേ എൻ്റെ കൂട്ടുകാരൻ സജേഷ് പേരുണ്ടായിരുന്നു, അവന് ലോഞ്ച് ആക്സസ് ചെയ്യാൻ പറ്റി. അവൻ ലോഞ്ചിൽ കയറി ഭക്ഷണം കഴിച്ചു. ഞാൻ പുറത്തുനിന്നും കഴിക്കേണ്ടി വന്നു. നിങ്ങൾ എയർപോർട്ടിലെ ലോഞ്ചിൽ കയറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. കൃത്യമായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്ലാൻ ചെയ്യുക. അല്ലെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക. അല്ലാതെ കയറണമെന്നുണ്ടെങ്കിൽ 1800 രൂപയാണ് ഒരാൾക്ക് ചിലവ് വരുന്നത് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ട് നമ്മൾ എയർപോർട്ട് ലോഞ്ചിൽ കയറാം. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാണ്. സമയത്തിന് നേരത്തെ മുമ്പ്, എന്ന് വെച്ചാൽ 9:15 സമയം, ആ സമയത്തിന് മുമ്പ് തന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. എന്ന് വെച്ചാൽ ആൾ ഫില്ലായിട്ടുണ്ടാകും, അത് കാരണമായിരിക്കും 8:50 തന്നെ ടേക്ക് ഓഫ് ചെയ്തു. നമ്മൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ നമ്മുടെ ലാപ്ടോപ്പ്, പവർ ബാങ്ക്, മൊബൈൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ നമ്മുടെ ലഗേജിൽ വെക്കാൻ പാടില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ബാറ്ററി ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഇത് ഷേക്ക് ചെയ്ത് എന്തെങ്കിലും കാരണവശാൽ തീ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഈ ലഗേജിലുള്ള കാരണം കൊണ്ട് ഇവർക്ക് പിന്നെ ആക്സസ് ഉണ്ടാവില്ല ഇത് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ തീ പിടിക്കാൻ അപകടം വരാൻ ചാൻസ് ഉണ്ട്. അത് കാരണം കൊണ്ടാണ് ഈ ബാറ്ററിയുള്ള ഐറ്റംസ് ഒന്നും ലഗേജിൽ വെക്കരുതെന്ന് പറയുന്നത്. അതൊക്കെ ഹാൻഡ് ലഗേജിൽ വെക്കണം. അതേമാതിരി തന്നെ നമ്മുടെ ഈ അച്ചാറ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഹാൻഡ് ലഗേജിൽ വെക്കാൻ പാടില്ല, നമുക്ക് മറ്റേ ലഗേജിൽ കൊടുത്തു വിടണം. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടിയിട്ട് നിങ്ങൾക്കും പണി കിട്ടും. എന്താ കാര്യം വെച്ചാൽ വേറെ പ്രശ്നം വേറെ ഒന്നും പറഞ്ഞില്ല അവർ. എന്നിരുന്നാലും നമ്മൾ ടെൻഷൻ അടിച്ച് പോയി. ഇനി അതെങ്ങനെ അവിടെ പിടിച്ച് വെച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകുമല്ലോ. അത് കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ ഞങ്ങൾ ഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു കേട്ടോ. ലഗേജ് എടുക്കുന്നതിന് വേണ്ടി കൺവെയർ ബെൽറ്റിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. എൻ്റെ ബാഗ് ആദ്യം വന്നത് എൻ്റെ ബാഗാണ്. എന്താ കാരണം വെച്ചാൽ ലാസ്റ്റ് കയറ്റിയത് മിക്കവാറും എൻ്റെ ബാഗായിരിക്കും. അത് കാരണം ആദ്യം എനിക്ക് എൻ്റെ ബാഗ് കിട്ടി. സജേഷൻ്റെ ബാഗ് വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ് ബെൽറ്റിൻ്റെ അടുത്ത്. ഞങ്ങൾ ടെർമിനൽ 1-ലാണ് എത്തിയത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നേരെ ഇനി മെട്രോയ്ക്ക് ന്യൂഡൽഹിക്ക് പോകണം. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. പല സ്ഥലങ്ങളിലും ക്യാമറ നമുക്ക് അലൗഡ് അല്ല കേട്ടോ. അത് കാരണം കുറേ മെട്രോ യാത്രകളും കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് കളയാണ്. ന്യൂഡൽഹി ചെന്നിട്ട് ഞങ്ങൾക്കൊന്ന് കറങ്ങാൻ പോകാനുണ്ടായിരുന്നു. വൈകുന്നേരം രാത്രിയാണ് ഞങ്ങളുടെ മറ്റേ ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ലഗേജ് ന്യൂഡൽഹി സ്റ്റേഷനിൽ ക്ലോക്ക് റൂമുണ്ട്, നിങ്ങൾക്കത് ആക്സസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ ക്ലോക്ക് റൂമിൽ നിങ്ങൾ നിങ്ങളുടെ ലഗേജുകൾ വെക്കാൻ പറ്റും. നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് കറങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ലഗേജും കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ന്യൂഡൽഹി സ്റ്റേഷനിലെ ക്ലോക്ക് റൂമിൽ നമുക്കത് വെച്ചിട്ട് നമുക്ക് ന്യൂഡൽഹി മൊത്തം കറങ്ങാം. അതിന് ശേഷം നമുക്ക് വന്നിട്ട് എപ്പോഴും വന്നിട്ട് തിരിച്ചെടുത്താൽ മതി. ന്യൂഡൽഹിയിലെ രാത്രി കാഴ്ചകളിലേക്ക് നിങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇതാണ് സിഖുകാരുടെ ഗുരുദ്വാര കേട്ടോ ഡൽഹിയിലുള്ളത്. വളരെ മനോഹരമായിട്ട് ലൈറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ദീപാവലി അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ, നല്ല തിരക്കാണ്. ഞങ്ങൾ ചാന്ദിനി ചൗക്കിൽ നിന്ന് നടന്നു, ലജ്പത് റായ് മാർക്കറ്റിലേക്ക് നടന്നു. അകത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഈ ലജ്പത് റായ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LEDയുടെയും ഇലക്ട്രോണിക്സിൻ്റെ ഒരു കേന്ദ്രമാണ്. എല്ലാ കാര്യങ്ങളും അവിടെ കിട്ടും, വളരെ ചീപ്പാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ കുറച്ച് കണ്ടു. ഞങ്ങൾ ബേസിക് ഇലക്ട്രോണിക്സ് ആണല്ലോ, അത് കാരണം കൊണ്ട് നമുക്ക് അതിനാണ് താല്പര്യം. ദീപാവലി ആവശ്യത്തിനായിട്ടുള്ള എല്ലാ ടൈപ്പ് ലൈറ്റുകളും അവിടുത്തെ ഫാൻസി ലൈറ്റുകൾ ഇതുണ്ട്. ദീപാവലിക്ക് വേണ്ടി ഇവർ ഡിസൈൻ ചെയ്ത് ഇവർ ഇറക്കിയേക്കണതാണെന്ന് തോന്നുന്നു. ആ ലൈറ്റ്, ഗണപതിയുടെ രൂപം കറങ്ങണത്, തിരിയണത്, അതേമാതിരി തന്നെ നിലവിളക്ക് കറങ്ങണത് എന്ന് പറയാം എല്ലാ ഐറ്റംസും നല്ല രസമായിട്ടുണ്ട്. നമ്മൾ ഈ ക്യാമറയിൽ കാണുമ്പോൾ അത്ര എന്തോ ഒരു മിഴിവ് കിട്ടില്ലെങ്കിലും നേരിട്ട് കാണാൻ നല്ല നല്ല രസമാണ്. അതിനുശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഡൽഹി റോഹില്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു ഉദ്ധംപൂരിക്കുള്ള ട്രെയിൻ. ആ ട്രെയിൻ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നു. റെയിൽവേ സ്റ്റേഷനിൽ പിള്ളേർ കുറേ കുട്ടികളുണ്ട്. എനിക്ക് എന്തോ ചാമ്പ്യൻഷിപ്പ് നടക്കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. 10:30-ക്കായിരുന്നു ഞങ്ങൾക്ക് ട്രെയിൻ വരേണ്ടത്. ഞങ്ങൾ ആ ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമുക്ക് ഉദ്ധംപൂരിൽ കാണാം. ഈ യാത്രയിൽ നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ യാത്രാവിശേഷങ്ങൾ കാണുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നാളെ ഉദ്ധംപൂരിൽ നിന്നും ശ്രീനഗറിലേക്കുള്ള യാത്ര നമുക്ക് കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.